അപ്പോ സനൽ ആൻഡ് സരയു.
Yeah.
ഈ സരയുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ സരയു അഭിനേത്രിയാണ്, ഡാൻസറാണ്, ആങ്കറാണ്, എഴുതും, പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാടില്ല.
പാട്ട് പാടില്ല. പിന്നെന്താ ഈ ക്യാമറ അങ്ങനത്തെ ഫോട്ടോഗ്രാഫി അങ്ങനത്തെ താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണോ?
ആ, ക്യാമറ അല്ല, behind the camera കുറച്ചും കൂടിയും ഇന്ന താല്പര്യമുള്ള ആളാണ്.
behind the camera work ചെയ്യാനൊക്കെ താല്പര്യമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കൈവച്ചിട്ടുള്ള ഒരു അഭിനയ അല്ലെങ്കിൽ ഒരു കലാകാരിയാണല്ലോ.
ആ ആ
അപ്പൊ എന്താണ്, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന എന്താണ്? അഭിനയമാണോ, ആങ്കറിംഗ് ആണോ, അതെയോ ക്യാമറയ്ക്ക് പിന്നിൽ വർക്ക് ചെയ്യാനാണോ?
ഇതൊന്നും ആഗ്രഹിക്കാതെ ഈ മേഖലയിലേക്ക് വന്നതാണ് ഞാൻ. അപ്പോൾ അറിയാതെ സിനിമയിലേക്ക് എത്തി.
അത് ശരി.
ആ, സിനിമയിൽ ആരെയും നമ്മൾ നിർബന്ധിച്ച് നിൽക്കുന്നില്ലല്ലോ.
ഇല്ല.
സിനി- ഈ മേഖലയിലുള്ള എല്ലാവരും ഓരോരോ ഇഷ്ടത്തിനും പാഷനും അനുസരിച്ച് മാത്രം വർക്ക് ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ അഭിനയം ഇഷ്ടമായി തുടങ്ങി. അതിനുശേഷം ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാംസ് വന്നു. അപ്പോൾ ലൈവ് സ്റ്റേജിൽ നിന്ന് കിട്ടുന്നൊരു വൈബ് അതൊരു വേറെ സന്തോഷമാണ്.
അതെ
പിന്നെ ആങ്കറിങ് ഇഷ്ടമാണ്.
ആ.
അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു പ്രത്യേക നമ്മുടെ കയ്യിൽ നിന്നുള്ള എടുത്ത് ചെയ്യാവുന്ന രസമാണ്.
അതെ, വേറൊരു രസം. ആ,
ഇതിലെല്ലാം കൂടുതൽ ഇഷ്ടം പറയുകയാണെങ്കിൽ എഴുത്താണ്. ആക്ച്വലി എൻ്റെ വീട്ടുകാരൊക്കെ വിചാരിച്ചത് ഞാനൊരു ജേർണലിസ്റ്റ് അങ്ങനെയൊക്കെ ഒരു മേഖലയിൽ പോകും, ആ, അല്ലെങ്കിൽ എഴുത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയിലേക്ക് പോകും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്.
എഴുത്താണ്. ആ ഹാ ഹാ ഹാ. പക്ഷേ നേരെ തിരിഞ്ഞാണ് വന്നത്.
തിരിഞ്ഞാണ് വന്നത്.
എന്നാലും എഴുത്ത് കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്.
ഓ,
ആ പുസ്തകത്തിന്റെ പേര് ഞായറാഴ്ചയെ ഞായറാഴ്ചകളെ സ്നേഹിച്ച പെൺകുട്ടി.
ഞായറാഴ്ചകളെ സ്നേഹിച്ച പെൺകുട്ടി. അതെ,
അതെന്താ ബാക്കിയുള്ള ദിവസങ്ങളൊന്നും കൊള്ളില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ഒമ്പത് വർഷം മുമ്പ് എഴുതിയൊരു കഥയാണ്.
ആ
ഇപ്പം ആലോചിക്കുമ്പോൾ അത് അത്രത്തോളം റെലവെന്റ് ആണോ എന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട്. അപ്പൊ ആ ഒരു അന്നത്തെ ഒരു ചിന്തയിൽ നിന്ന് വന്ന ഒരു കഥയാണ്, ഒരു സാധാരണ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഞായറാഴ്ചകൾ ഓരോ വളർച്ചയുടെയും ഘട്ടത്തിൽ.
ഓക്കെ. ആ ഉം.
അങ്ങനെ അന്ന് എഴുതിയൊരു പേരാണ് ഞായറാഴ്ചകളെ സ്നേഹിച്ച.
അന്ന് ഞായറാഴ്ചയായിരുന്നു ആ പെൺകുട്ടിക്ക് ഫേവറേറ്റ് എന്ന് തോന്നി.
അതെ,
ഇന്നിപ്പോ സരയുവിന്റെ ഫേവറേറ്റ് ഏതാണ്? ഞായറാഴ്ചയാണോ, വെള്ളിയാഴ്ചയാണോ, ശനിയാഴ്ചയാണോ, തിങ്കളാഴ്ച?
ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ഞായറും തിങ്കളൊന്നും ഇല്ലാത്ത അവസ്ഥയായി. അപ്പൊ അങ്ങനെ അവധി ദിവസം എന്താണോ അതൊക്കെ
എല്ലാ ദിവസവും നമ്മൾ എൻജോയ് ചെയ്യുന്നു.
അത് ഫേവറേറ്റ്.
അത് ഫേവറേറ്റ്.
ഇദ്ദേഹത്തിന്റെ എങ്ങനെയാണ്, അതായത് ഒരു ദിവസത്തെ റുട്ടീൻ എങ്ങനെയാണ്? സരയു വരുന്നതിന് മുമ്പുള്ള ഒരു ദിവസം എങ്ങനെയായിരുന്നു? സരയു വന്നതിന് ശേഷമുള്ള ഒരു ദിവസം എങ്ങനെയായിരുന്നു?
സരയു വരുന്നതിനുള്ള മുമ്പൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് നൈറ്റ് ആയിരിക്കും കിടക്കുന്നത്.
ആ, എപ്പോഴോ എഴുന്നേക്കും.
രാവിലെ എപ്പോഴേ എണീക്കുന്നെന്ന് എപ്പോഴും എണീക്കും. അങ്ങനെയാണ്. ഈ അതിനൊരു ടൈം ഒന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം ചിലപ്പോൾ പതിനൊന്ന് മണിക്കായിരിക്കും കഴിക്കുക.
ആ
അങ്ങനെ ഒരു ഇതാണ്.
എടോ, ഞാൻ വന്നതിന് ശേഷം ഭക്ഷണം മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഡെയിലി റുട്ടീനാണ് പറഞ്ഞത്.
ആ ഡെയിലി.
ഡെയിലി റുട്ടീനാണ് പറഞ്ഞത്.
അതെ അതെ അതെ. ആ, അപ്പൊ അങ്ങനെ എണീറ്റു. പിന്നെ എന്തെങ്കിലും വർക്കിന്
ആ പിന്നെ നമ്മുടെ എന്തെങ്കിലും ഡിസ്കഷനോ മീറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് പോകും. സരയു വന്നതിന് ശേഷം കൃത്യമായിട്ടൊരു സമയത്ത് രാവിലെ എണീക്കും. എനിക്ക് കുറച്ച് രാവിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവിലെ കിടന്നുറങ്ങാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
രാവിലെ കിടന്നുറങ്ങാൻ ഇഷ്ടമാണ്. ആ ഒരു സൂര്യന്റെ വെളിച്ചമൊക്കെ തട്ടി ഇങ്ങനെ പുതപ്പിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങാൻ ഇഷ്ടമാണ്.
ആ അതെ അതെ. ചില ചിലപ്പോൾ സമ്മതിക്കില്ല സരയു, ചില സമയത്ത് സമ്മതിക്കില്ല.
സരയു സമ്മതിക്കില്ല അല്ലേ, വന്ന് ശല്യം ചെയ്തോണ്ടിരിക്കും.
ഇല്ല, ഒരു സമയം കഴിഞ്ഞാൽ എണീച്ച് ആക്റ്റീവായി നമ്മുടെ കാര്യങ്ങളിലേക്ക് കിടക്കുക.
ആ, പിന്നെ കുക്കിംഗ് ഒക്കെ ഇപ്പോ ഭാര്യ, അതായത് നല്ല ഭക്ഷണമൊക്കെ ഫേവറേറ്റ് ഫുഡൊക്കെ പറഞ്ഞു കൊടുത്താൽ അതൊക്കെ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി ഉണ്ടാക്കി തരും, ഫുഡ് ഉണ്ടാക്കി തരും.
സരയു ഉണ്ടാക്കി തന്നതിൽ ഏറ്റവും അടിപൊളിയെന്ന് തോന്നിയ ഏതെങ്കിലും ഭക്ഷണമുണ്ടോ?
അല്ല, എനിക്കിഷ്ടമുള്ള ഭക്ഷണമാണ് അധികവും ഉണ്ടാക്കിയത്.
ആണോ? എന്താ ചേട്ടന് ഇഷ്ടം?
ഏതാ അവിടെ
എനിക്കെല്ലാം
വെജാണോ?
എനിക്ക് എല്ലാം ഇഷ്ടമാണ്,
ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. ഒരു ഒരു ഭക്ഷണപ്രിയനാണ്.
വെജ് നോൺ വെജൊക്കെ ഇഷ്ടമാണ്. അതെ,
അതെ. നിങ്ങൾ ഒരുമിച്ച്, അതായത് നിങ്ങളുടെ ഈ ലൈഫ് തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ വർക്കിൽ എത്രത്തോളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ട് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഭയങ്കര സപ്പോർട്ടീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു cinema വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴും പിന്നെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് cinema ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റും അതിൻ്റെ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ ഭയങ്കര എൻ- വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നതിനായിട്ടും വളരെ വേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന കോൺട്രിബ്യൂഷൻസും അവിടെ നിന്നുള്ള സജഷൻസും കിട്ടുമ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് പല കാര്യങ്ങളിലും.
ആ ശരി, അതെ അതെ. കാരണം ഒരു എഴുതുകയും കൂടി ചെയ്യുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും.
ആ അതെ, എഴുത്തും പിന്നെ കുറച്ചും കൂടി ഇപ്പം, ഏഹ്, എന്നെക്കാട്ടിലും കുറച്ചും കൂടി ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ. സരയു ഒരു തിരക്കഥ എഴുതിക്കൊണ്ട് വന്ന് അത് സിനിമയാക്കുവോ താങ്കള്?
ഉറപ്പായിട്ടും.
അതിനുള്ള പ്ലാൻ ഉണ്ട്? നായികയാക്കുവോ?
അല്ല, ക്യാരക്ടർ അത് ഞാൻ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
നായിക swaasika.
അല്ല,
അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്.
അതിനുള്ള സാധ്യത തുടക്കത്തിലേ കണ്ടു. ഇനി വഴിയെ വേറെ സാധ്യതകൾ ഞാൻ ഇട്ടു തരുന്നതായിരിക്കും.
തുടക്കത്തിൽ ഞാൻ കണ്ടു.
ഈ ചേട്ടൻ ആരെങ്കിലും സംവിധായകൻ ബേസിലിന്റെ ഒരു ഛായ ഉണ്ടെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ്.
ഞാനിപ്പോ പെട്ടെന്ന് വന്നപ്പോ എനിക്കത് തോന്നി. അന്ന് കണ്ടപ്പോ പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല, പക്ഷെ ഇപ്പൊ അത് നന്നായി തോന്നുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആൻഡ് ഞാൻ പറയട്ടെ, ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നത് ഏത് ഏജിലായിരുന്നു? അപ്പൊ ചെറുപ്പം മുതലേ ഒരു സംവിധായകനാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ ഞാൻ ഒരു പ്ലസ് ടു ഒക്കെ ആയിരുന്ന സമയത്ത് തന്നെ എനിക്ക് സംവിധാനം, cinema ഭയങ്കര ഇഷ്ടമായിരുന്നു. സംവിധായകനാവണം എന്നുള്ളൊരിതായി.
ഉം.
അപ്പോൾ ഞാനത് എൻ്റെ വീട്ടുകാരോടും ഇതേപോലെ റിലേറ്റീവ്സിനോടും പറഞ്ഞപ്പോൾ ആദ്യം നീ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻജിനീയറിങ്ങിൽ പോയി.
ഓ, അത് ശരി.
എൻജിനീയറിങ് കഴിഞ്ഞ്
സ്ഥിരം സ്ഥിരം പല്ലവി
സ്ഥിരം റൂട്ട്, ഒരു
അല്ല, ആ
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു,
മാറ്റമില്ല.
സമയത്തൊരു ഒരു two thousand seven two thousand eight ആ കാലഘട്ടത്തിലൊരു പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എഞ്ചിനീയറിംഗ് ആണ് ആ സമയത്ത്.
എഞ്ചിനീയറിംഗ് ആയിരുന്നു. അതെ
പിന്നെ കുറച്ചും കൂടിയും ഈ പറഞ്ഞ മാതിരി സിനിമയിൽ നമുക്ക് എന്താവും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതില്ലെങ്കിൽ നമുക്കൊരു സേഫ് ആയിട്ടുള്ളൊരു ജോബ് എന്നുള്ള രീതിയിലാണ് അങ്ങനെ വന്നു.
അതെ, കറക്റ്റ് കറക്റ്റ്.
പിന്നെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത് ശ്രീകാന്ത് മുരളി എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഏട്ടൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ആർട്ട് ഫിലിംസിലാണ് ഞാൻ വരുന്നത്.
ആരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തത്? ശ്രീകാന്ത് ഏട്ടൻ്റെ. ആ ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ രഞ്ജിത്ത് ശങ്കർ, ജിത്തു ജോസഫ്, അങ്ങനെ പിന്നെ കുറേ ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം. അപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എന്നാലും ആ ഒരു വിഷയം മാത്രം നമ്മൾ എത്ര കേട്ടാലും നമുക്ക് പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നും. അത്ര മനോഹരമായ ഒരു വിഷയമാണത്, പ്രണയം.
ഏത് വിഷയം? ആ അത് നിങ്ങക്ക്.
മനസ്സിലായോ? അത് തന്നെ ഞങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രണയത്തെക്കുറിച്ച് കേൾക്കാനും അതിന്റെ വിശേഷം അറിയാൻ. അപ്പൊ നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു.
യെസ്.
എവിടെ വെച്ച് എങ്ങനെ തുടങ്ങി, ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്?
ഒബ്വിയസ്ലി ഞാൻ തന്നെയാണ് ആദ്യം ഇഷ്ടം.
ഞാൻ തന്നെയാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ്, എവിടെ വെച്ചിട്ട്, ഏത് ലൊക്കേഷനിൽ വെച്ചിട്ടാണ്?
ലൊക്കേഷനിലല്ല, ഞാൻ ഫസ്റ്റ് സരയുവിനെ കാണുന്ന ഞാൻ വർക്ക് ചെയ്ത പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറഞ്ഞ സിനിമയുടെ നൂറാം ദിവസം ആഘോഷിക്കുന്ന ആ,
ആ, നൂറാം ദിവസം, നൂറാം ദിവസം സെലിബ്രേഷൻ ഞാനും വന്നിരുന്നല്ലോ മാഷെ. നിങ്ങൾ എന്നെ എന്താണ് നിങ്ങൾ ഇങ്ങനെ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല
എവിടെയോ ഒരു ഭാഗ്യമുണ്ട്.
അല്ല അതിന് കാരണം
ഞാൻ നല്ല പച്ച ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല അതിന് കാരണം രചനേച്ചിയാണ്. കാരണം ആ സിനിമയിൽ രചനേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഞാൻ രചനേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സരയു വരുന്നു. അപ്പോൾ സരയുവിനെ രചനേച്ചി എന്നെ
ആ,
ഞാൻ രചനേച്ചും കൂടിയാണ്.
ഇൻട്രൊഡ്യൂസ് ആ ഞാൻ ഓക്കെ അങ്ങനെ വരുന്ന സമയത്ത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രചന ചേച്ചിയാണ്.
രചന ചേച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്ത്. എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? സൽസ്വഭാവി, മിടുക്കൻ, അങ്ങനെയൊക്കെയാണോ? എന്താ പറ, ഓർത്ത് പറയൂ.
അത്തരം കള്ളങ്ങളൊന്നും പറഞ്ഞില്ല. ഇത് തന്നെ സനൽ എന്നാണ് പേര്, പടത്തിൽ വർക്ക് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് പരിചയപ്പെടുത്തി.
ആ ആ ആ
ആശാൻ അതിലൂടെ കയറി.
അല്ല, ഇൻറ്റൻഷനലി കയറിയതല്ല, മന അതങ്ങനെയൊന്നുമല്ല.
ആ, എ, അതിലൂടെ എങ്ങനെ കേറി?
അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത cinema, സെയിം ടീമിൻ്റെ അടുത്ത cinema വർഷം എന്ന് പറഞ്ഞ cinema, അതിന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു റോളിലേക്ക് സരയുവിനെ കാസ്റ്റ് ചെയ്തു.
വർഷം. ഉവ്വ.
ഞാൻ അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്.
ആ, ഫസ്റ്റ് ഡേ ഷൂട്ടിന് വന്നു.
അപ്പോൾ ഞങ്ങൾ നേരത്തെ ഒരു പരിചയമുണ്ട്. അങ്ങനെ ഞങ്ങൾ കമ്പനിയായി. അത് കഴിഞ്ഞ് ഞാനൊരു ഷോർട്ട് film ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരുടെ ബൈറ്റ്സ് വേണമായിരുന്നു, കുറേ ആൾക്കാരുടെ ബൈറ്റ്സ് വേണമായിരുന്നു.
ഓക്കെ, വിഷിംഗ് വീഡിയോ പോലെ.
ആ അല്ല, അതിലൊരു ഷോർട്ട് ഫിലിമിൽ വരുന്നൊരു
ആ
ഷോർട്ട് ഫാ അതിൻ്റെ തന്നെ
കണ്ടൻറ്റാണ് അതിൽ.
ആ ശരി, അതിൻ്റെ തന്നെ.
ഭാഗമായിട്ടൊരു ഇത് വേണമായിരുന്നു.
ആ
ആ അപ്പോൾ അതിൽ അജു ഒക്കെ ആയിരുന്നു ആദ്യം ചെയ്തതെന്ന്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സരയുവിൻ്റെ അടുത്ത്, എനിക്ക് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റുകളിൽ സരയു ആയിരുന്നു, ഞാൻ വിളിച്ചു.
ഉം, ഉം.
അങ്ങനെ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്പർ ആ നമ്പർ മേടിച്ച് വിളിക്കാൻ തുടങ്ങി.
നമ്പറൊക്കെ മേടിച്ചു, വിളിക്കാനൊക്കെ തുടങ്ങി.
അല്ല, ഇത് അങ്ങനെയല്ല ആക്ച്വലി. വർഷം ചെയ്യുന്ന സമയത്ത് അല്ല വർഷം ചെയ്യുന്ന സമയത്ത് ഞാൻ അമൃതയിൽ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അങ്ങനെ അല്ല ആക്ച്വലി ആക്ച്വലി എന്താണ് സംഭവിച്ചത്? ആ ഹാ
അപ്പം ഇവർ തന്ന ഡേറ്റ്സ് ഫുൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്.
ശരി,
അപ്പം നമ്മൾ ഈ ഡേറ്റ്സ് അറിയാനായിട്ട് എപ്പോഴും വിളിക്കുക അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ, അസോസിയേറ്റ് ഡയറക്ടേഴ്സിനെ ആണല്ലോ, അവരാണല്ലോ സോപ്പിടുക.
കറക്റ്റ്. അവരെയാണ് നമ്മൾ സോപ്പിടുക. അതെ
അങ്ങനെ ഞാൻ വിളിച്ചു അങ്ങോട്ട്, ഡേറ്റ്സ് ഇന്നാണ്, ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുമോ, ഇതൊന്ന് മാറ്റി കിട്ടുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ചേട്ടാ പ്ലീസ്. ആ അതെ അതെ അതെ.
അങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് വർഷത്തിന്റെ സമയത്ത്
പിന്നെ സരയു ചോദിക്കുന്നതുകൊണ്ട് നോ എന്ന് പറയാനും പറ്റില്ല. ചിലപ്പോ രഞ്ജി ചേട്ടനെ തന്നെ.
അവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, മാരക ചാർട്ടിങ്ങായിരുന്നു.
അതെ, ഭയങ്കര ചാർട്ടിങ് ചാർട്ടിങ് കണ്ട് രഞ്ജി ചേട്ടൻ ഞെട്ടി.
അല്ല, ചാർട്ട് ചെയ്യുന്ന ഞാനല്ല, ഞാനല്ല ചാർട്ട് ചെയ്യുന്നത്, ചാർട്ട് ചെയ്യുന്ന അസോസിയേറ്റ് ഡയറക്ടർ, ഞാൻ അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അല്ല, അപ്പം നമുക്ക് ഇവിടുത്തെ സ്റ്റാറ്റസ് എനിക്ക് സരയുവിൻ്റെ അടുത്ത് പറയാന്നുള്ളത് പറ്റുള്ളൂ.
അതെ അല്ലോ.
ഞങ്ങളങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ കമ്പനി.
പിന്നെ കമ്പനിയായി. അപ്പൊ എന്നിട്ട് പിന്നെ ഇഷ്ടം എ- എപ്പോൾ തുറന്നു പറഞ്ഞു? എത്ര മാസം എടുത്തു?
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. അപ്പം എനിക്ക് cinema, ഞാൻ എപ്പോഴും cinema കാണും. അപ്പോൾ സരയും cinema കാണാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ സരയുവിൻ്റെ ഗ്യാങ്ങിലേക്ക് ഞാൻ കയറി, ഒരു ഫ്രണ്ട് സർക്കിളിലേക്ക് ഞാൻ കയറി.
ഓ അത് ശരി.
ഡെയിലി കാണുന്നൊരു രീതിയിലായി. കണ്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞു,
അത് ഈ റൊമാൻറ്റിക് ആയിട്ടാണോ ഇഷ്ടം പറഞ്ഞത്, അതേ സ്ട്രേറ്റ് ആയിട്ട് അത് എനിക്ക് കുട്ടിയെ ഇഷ്ടമാണ് മെസ്സേജിലൂടെ?
ഞാൻ മെസ്സേജിലൂടെ പറഞ്ഞു, വാട്സപ്പ് മെസ്സേജോ അങ്ങനെ എന്തോ,
അത് നല്ല സ്നേഹത്തോടെയാണോ അതേ നോർമലി ആണോ?
വാട്സപ്പ് അല്ല, അന്ന് വേറെ എന്തൊരു ആപ്പ് ഉണ്ടായിരുന്നു.
ആ എന്തോ വേറെ എന്തോ ഒരു ചാറ്റിലോ അങ്ങനെ.
ഓ, വേറെ ആപ്പിലൂടെയാണ് ഇവർ chat ചെയ്തത്.
ആ ആപ്പ് തന്നെ നിന്നുപോയി.
ആ ആപ്പ് തന്നെ നിന്ന് പോയി ഇവരുടെ കല്യാണം കഴിഞ്ഞോട്. ഞാൻ മറുപടി എപ്പോ കിട്ടി?
ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തു.
ഏ
ആദ്യം ഞാൻ വിചാരിച്ചു ഇതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ചു, ആ ഇതോടുകൂടി ഈ ഫ്രണ്ട്ഷിപ്പ് തീർന്നു എന്ന് വിചാരിച്ചു.
ഫ്രണ്ട്ഷിപ്പ് തീർന്നു വിചാരിച്ചു.
പക്ഷേ തീർന്നില്ല. അപ്പോൾ പിന്നെ സോഫ്റ്റായിട്ട് സംസാരിച്ച് ഇങ്ങനെ നോക്കാം, ആലോചിക്കാം, പറയാം. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു പ്രഷർ കൊടുക്കുമല്ലോ.
ആ ഹാ ഹാ അതെ അതെ.
അപ്പം അങ്ങനെ പ്രഷർ കൊടുത്ത് ഒരു കുറച്ച് ടൈം എടുത്തു. വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ആണ്, എന്നാൽ
ഉം. എന്നാ ഒരു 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 ഇങ്ങനെ നിൽക്കുകയാണ് കയ്യാലെ. വീട്ടുകാരൊക്കെ ഓക്കെ ആയിരുന്നു രണ്ടുപേരുടെയും?
ആണത് ആക്ച്വലി ഓക്കെ ആയിരുന്നു.
ആ, വേറെ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല? ആഘോഷം ഷോക്കിംഗ് ആയിരുന്നോ?
എൻ്റെ വീട്ടുകാർക്ക് ഷോക്കിംഗ് ആയിരുന്നു ആക്ച്വലി. കാരണം കാരണം ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കും, അതും സരയുവിനെ പോലൊരു കുട്ടി, എങ്ങനെ സരയുവിന് എന്ത് പറ്റി എന്നുള്ളൊരു ചെറിയ ഷോക്ക് ഉണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല.
എന്ത് പറ്റി? അതെ അതെ. എന്താ വീട്ടിൽ വിളിക്കുക?
അമ്മ
അമ്മൂന്ന്. അമ്മൂന്ന് കുറെ പേര് വിളിക്കുന്നു, താങ്കളും അങ്ങനെ തന്നെയാണ്. വേറെ പേര് വിളിച്ചുകൂടായിരുന്നോ?
ആ പിന്നെ
എന്നാ ഞങ്ങൾക്ക് ഒരു കണ്ടന്റ് കിട്ടിയേനെ. അപ്പൊ ദേഷ്യം വരുമ്പോ എന്താ വിളിക്കുക?
നിങ്ങൾക്ക് എന്തെങ്കിലും വിളിക്കും, ദേഷ്യം വരുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും വിളിക്കില്ല, ചീത്ത വിളിക്കുന്നുണ്ട്.
അമ്മു. ശരിക്കും ദേഷ്യപ്പെടുന്ന ഒരാളാണോ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. ദേഷ്യം വരാറുണ്ടോ?
കുറവാണ്, പിന്നെ എന്റെ കയ്യിലിരിപ്പുണ്ട്.
കുറവാണ്.
ആ സരയുവിന് ഭയങ്കര ദേഷ്യ,
സരയുന്റെ കയ്യിലിരിപ്പ് കൊണ്ട് പിണങ്ങിയ നിങ്ങൾ ആരാണ് കോംപ്രമൈസിന് ഒരു ഇനിഷ്യേറ്റീവ് ആദ്യം എടുക്കുന്നത്?
ഞാനായിരിക്കും.
തോന്നി ആ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
അല്ല, അത് പിന്നെ ഞങ്ങൾ പിണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്തതാണ് സരയുവിന് ഇഷ്ടം.
വേദനിപ്പിക്കും. ആ.
അപ്പം അതെനിക്കിഷ്ടമാണ്, ആ ഇഷ്ടം കാണാൻ എനിക്കിഷ്ടമാണ്.
ഓ ഓ, ആ ഒരു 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 ഇഷ്ടം അങ്ങനെയൊക്കെ അങ്ങനെ.
അതുകൊണ്ട്.